kothamangalam കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷിക്കാൻ ശ്രമം തുടരുകയാണ്. ചതുരാകൃതിയിലുള്ള ആഴം കുറഞ്ഞ കിണറ്റിലാണ് ആന വീണത്. കിണറിന്റെ വശങ്ങൾ കുത്തിയിടിച്ച് പുറത്തു കടക്കാൻ ആന സ്വയം ശ്രമിക്കുകയാണ്. ഇതോടെ നാട്ടുകാരെ പരിസരത്തു നിന്നും പോലീസ് ഒഴിപ്പിച്ചു. ആനയുടെ ശരീരത്തിൽ ആകമാനം പരിക്കുകളുണ്ട് എന്നാണ് വിവരം. കൃഷിയിടത്തിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ ഇന്നലെ രാത്രിയാണ് ആന വീണത്. പുലർച്ചെയോടെ നാട്ടുകാരാണ് കിണറ്റിൽ ആനയെ കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. സംഭവം നടന്ന മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാണെന്നും പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. കാട്ടാനശല്യം രൂക്ഷമാണെന്നും ആന ഇറങ്ങാതിരിക്കാനുള്ള നടപടികൾ പ്രഖ്യാപനം മാത്രമായെന്നും നാട്ടുകാർ പറയുന്നു. പോലീസും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. ആന വീണ കിണർ കുടിവെള്ള സ്രോതസ്സാണെന്നും ആനയെ കരയ്ക്ക് കയറ്റിയാലും കിണർ വൃത്തിയാക്കി നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കിണർ വൃത്തിയാക്കും വരെ അധികൃതർ കുടിവെള്ളം എത്തിച്ചു നൽകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം പാലക്കാട് മലമ്പുഴയിൽ കോട്ടേക്കാട്ടിന് സമീപം റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ട്രെയിനിടിച്ച് പരിക്കേറ്റ ആനയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ആനയുടെ രണ്ട് പിൻകാലുകളുടെയും ചലനശേഷി നഷ്ടപ്പെട്ടു. ജീവൻ നിലനിർത്താനുള്ള മരുന്നുകൾ മാത്രമാണ് നിലവിൽ ആനയ്ക്ക് നൽകുന്നത്. രാത്രിയിൽ കുടിവെള്ളം തേടി ജനവാസ മേഖലയിൽ ഇറങ്ങിയ പിടിയാന തിരികെ ട്രാക്ക് മറികടന്ന് വനത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ട്രെയിൻ ഇടിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.